ദേഹത്തെല്ലാം മണ്ണാണ്. ഇച്ചിരി വെള്ളം ഒഴിച്ചോട്ടെ.
ആ ആ കുളിപ്പിക്കൂ കുളിപ്പിക്കൂ.
ഓ അല്ല, അതെ ഞാൻ കയറിപ്പോ. അതിന് മാനിച്ചിട്ടല്ലായിരുന്നു. ബാൽക്കണി എന്നാ പേടിക്കണ്ട ഇത്.
ആ സാധനത്തിനെ പിടി
മെയില മെയില അല്ലേ?
പിടിച്ച് പിടിച്ച് അങ്ങനെ പോട്ട് മേലോട്ട് കയറി.
ഇത് എങ്ങോട്ടാ വളഞ്ഞു നിൽക്കുന്നത്? എങ്ങോട്ടെങ്കിലും പിടിച്ചു കഴിഞ്ഞു
ആ ഫോർ
ഏ
മേളിലോട്ട് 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 കയറി പിടിച്ചു.
കല്ല് കണ്ടോ? കല്ല് തല കണ്ടോ? തല കണ്ടോ?
ആ
തല കണ്ടില്ല, തല കണ്ടില്ല.
അപ്പുറത്ത് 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 അപ്പുറത്ത്
സാമ ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇവിടെ വാ.
ഞാൻ അങ്ങോട്ട് കയറുന്നത് എങ്ങനെ?
അല്ല, ഇവിടെ കയറാൻ പറ്റുമോ?
ഇല്ല, അത് പിന്നെ തിരിച്ചു വരും.
ഇല്ല, അങ്ങോട്ട് കയറിയാ പിടി.
അത് റിട്ടേൺ വരും. ഇതേ പിടിച്ചോണ്ട് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ലെന്ന്. ഒരു കൈ ഇത് ഇരിക്കുമല്ലേ.
ആ
നമ്മൾ പറഞ്ഞില്ലേ,
ഇല്ലയോ? അവിടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ നമ്മള്?
നമ്മൾ പറഞ്ഞു
നമ്മൾ കണ്ടോ? ഞങ്ങൾ കണ്ടോ?
ഇപ്പൊ ഒരെണ്ണത്തിനെ പിടിച്ച് അത്രയും ചെറുപ്പം തന്നെ. ആണ്ട ആണ്ട
തല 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 എന്തി
അല്ലേ?
ആണ്ട അവിടെ
മൂർഖനാണോ?
ആണ്ട്
ഓ പൊന്നെ,
ചാർജില്ല, വീഡിയോ എടുക്കും. എന്റെ എച്ചിരി വീഡിയോ അല്ലേ?
ഞാൻ അങ്ങോട്ട് കയറുമ്പോഴത്തേന് ഇതെല്ലാം മുള്ള.
മാറി മാറി എനിക്ക് നിങ്ങളോട് ചാർജ്
ഓടിയോ ഓടിയോ.
ഇതിനെ അതേപോലെ തന്നെ വലിക്കുന്നു.
പക്ഷേ നമ്മൾ
തല അപ്പുറത്ത് അതാ കമ്പയിൽ ഇങ്ങനെ ചുറ്റി ഇരിക്കുന്നത്.
കമ്പനി ഉടക്കി നിൽക്കുകയാണേ.
കമ്പയിൽ ഉടക്കി നിൽക്കുക. ഇങ്ങോട്ട് ഊറും അത് അപ്പുറത്തോട്ട് തലയെടുക്കുന്നത്.
കേട്ടോ, ഇതിനോട് കേറ്. കണ്ടോ പാല് കണ്ടോ?
വേണ്ട, തല കണ്ടു.
തലയൊക്കെ എവിടെ? ആ പിടിച്ചു.
മറ്റേ
അങ്ങോട്ട് മാറ്, അങ്ങോട്ട്
അത് ബാഗ് തരട്ടെ?
അങ്ങോട്ട് മാറ്, അങ്ങോട്ട് മാറ്.
ഏ ബാഗ് വേണോ?
ഞാൻ അങ്ങോട്ട് വരാമെന്നു. അവിടെ അവിടെ പിടിച്ചിട്ടാ മതി.
ഏ
അവിടോട്ട് വെച്ചാൽ മതി.
ഇത് പണിയിപ്പോട്ടെ.
അവിടെ വാഴ പിടിച്ചിരിക്കുക.
പോണോ?
ഇല്ല, ഇടല്ലേ.
പോട്ടെ.
ഞാൻ അത്ര ഓട്ടുന്ന അത്ര പേടിയുള്ളവർ അടുത്ത് നിന്നേ.
അതിന്റെ ഇടയ്ക്ക് ഈ വയറ്
വെള്ളത്തിലെ മണ്ണാണ്, ഇച്ചിരി വെള്ളം ഒഴിച്ചോട്ടെ.
ആ ആ കുളിപ്പിക്കൂ കുളിപ്പിക്കൂ.
ഓ അല്ല, അതെ.
മൂർഖനാണോ?
പിന്നെ
അതല്ലേ പത്തിയുണ്ട് കേട്ടോ.
കാണാം.
ഏതാണ്ടൊക്കെ കിടന്ന് കടിക്കുകയൊക്കെ ചെയ്യുന്നു കാലേ.
പാസ്റ്ററും പേടിച്ച് ഞാനും പേടിച്ചു.
സംഭവം സെറ്റ്. Defence system, defence system.
പിന്നല്ല, ഇത് വലിയ സാധനം. അങ്ങനല്ലേ?
ഇത് കുമ്പനാട് എവർഗ്രീൻ വില്ലയിൽ നിന്നാണ്. രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അടുത്ത നെയ്ബറായ പാസ്റ്ററുണ്ട്, പുള്ളി വന്ന് വിളിച്ചു. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഒരു പാമ്പിനെ വീടിൻ്റെ പുറകെ വശത്താണ് കണ്ടത്. സാമിൻ്റെ നമ്പർ കിട്ടി, സാമിനെ വിളിച്ചു. ഒരു അരമണിക്കൂറിനകം സാം ഇവിടെ വന്നു നോക്കി. ആദ്യം കുറേ പ്രയത്നങ്ങൾ നടത്തിയെങ്കിലും എന്നെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അതിന് സാമിന് ഒരു അർജന്റ് കോൾ വന്നു, സാം തിരികെ പോയി. ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വീണ്ടും പാമ്പ് താഴെ ചാടി ഒരു മാളത്തിലേക്ക് ഒളിക്കുകയായിരുന്നു. അവിടുന്ന് വീണ്ടും സാമിനെ ഞാൻ വിളിച്ചു. സാം ഉടനെ തന്നെ എത്തി. ഒരു അരമണിക്കൂറിനകം സാം എത്തി. അതിനെ അങ്ങനെ പിടിക്കുകയായിരുന്നു.
ഒരു വലിയ മൂർഖനാണ്. അതിനെ വളരെ നിഷ്പ്രയാസം പുള്ളി അതിനെ പിടിച്ച് സേഫായിട്ട് അതിനെ ഇപ്പോൾ അതിനെ വനവകുപ്പിന് ഹാൻഡ് ഓവർ ചെയ്യും.